916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്.
വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെയും വിവിധ പ്രദേശങ്ങളിലെയും അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിൽ പ്രതിഷേധിച്ച് ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും നേതൃത്വത്തിൽ പറവൂർ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്തും സമീപ തീരദേശ പഞ്ചായത്തുകളായ ഏഴിക്കര, പുത്തൻവേലിക്കര എന്നിവിടങ്ങളിലുമടക്കം വിവിധ പ്രദേശങ്ങളിൽ അതീവ ഗുരുതരമായ കുടിവെള്ളക്ഷാമമാണ് നിലനിൽക്കുന്നത്. ദിവസങ്ങളായി കുടിവെള്ള വിതരണം മുടങ്ങിക്കിടക്കുന്നതിനെ തുടർന്ന് ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്. സ്ഥിതിഗതികൾ പരിശോധിക്കുകയും പരാതി അറിയിക്കുകയും ചെയ്യുന്നതിനായി വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് president Rashmi Anilkumar, Paravur block panchayat vice president K S Saneesh, CPIM Moothakunnam local secretary P D Rajeev master, CPIM പ്രവർത്തകർ എന്നിവർ ചേർന്ന് വാട്ടർ അതോറിറ്റി അധികാരികളെ നേരിൽ കണ്ടു. കഴിഞ്ഞ 12 ദിവസത്തിലേറെയായി ചെട്ടിക്കാട്, മാല്യങ്കര, കൊട്ടുവള്ളിക്കാട്, സത്താർ ഐലൻഡ്, മടപ്ലാതുരുത്ത് എന്നിവിടങ്ങളിൽ കുടിവെള്ളം എത്തിയിട്ടില്ല. വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ തുടർന്നാൽ കടുത്ത പ്രതിഷേധ സമരങ്ങളിലേക്ക് കടക്കുമെന്ന് ജനപ്രതിനിധികൾ മുന്നറിയിപ്പ് നൽകി. വടക്കേക്കര, പറവൂർ വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർമാരുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കാമെന്ന ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്.
ബ്രൈറ്റ് ഗോൾഡ്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ അമ്പരപ്പിക്കുന്ന പണിക്കൂലി നിങ്ങളെ വേദനിപ്പിക്കുന്നുവോ? 916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. 30 വർഷത്തെ വിശ്വസ്തത, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, എല്ലാത്തരം ആഭരണങ്ങൾക്കും ഒരേ പണിക്കൂലി മാത്രം. ഇനി മുതൽ സാധാരണക്കാർക്കും സ്വർണം വാങ്ങാം. 916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. കഴിഞ്ഞ 30 വർഷമായി സാധാരണക്കാർക്ക് ആശ്രയമായി സാധാരണക്കാർ നടത്തുന്ന സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. എല്ലാത്തരം ആഭരണങ്ങളും ഒരേ പണിക്കൂലിയിൽ. 30 വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് ഗോൾഡ്, പടിഞ്ഞാറേ നട, ശ്രീകുമാര സമാജം ബിൽഡിംഗിന് സമീപം, കൊടുങ്ങല്ലൂർ. കൂടാതെ വിപുലമായ കളക്ഷനോടുകൂടിയ ഞങ്ങളുടെ സഹോദര സ്ഥാപനം വടക്കേ നടയിൽ കൽപ്പക വെഡ്ഡിംഗ്സിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം.